ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരുമിച്ച് മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി അൻസിബ ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേകും. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സൗഹൃദം പുറത്തേക്ക് വരുമ്പോൾ വളരെ ചുരുക്കം പേർ മാത്രമാണ് നിലനിർത്താറുള്ളത്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബയും അഭിഷേകും. ഇപ്പോഴിതാ രണ്ടുപേരുടേതായി ഇറങ്ങിയിരിക്കുന്ന ഒരു റൊമാന്റിക് വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. Not real but reel എന്ന തലക്കെട്ടോടെയാണ് അഭിഷേകിനൊപ്പമുള്ള ആദ്യ റീൽ അൻസിബ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഒരു ബീച്ചിന്റെ പശ്ചാത്തലത്തിലാണ് റൊമാന്റിക് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളാണ് ഏറെ രസകരമായിട്ടുള്ളത്. ജോർജ്ക്കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിൽ ഏറെ പേരും കുറിച്ചത്. ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗ്മ മെയിൽ അഭിഷേകാണ് റൊമാന്റിക് റീലിന് ചുവട് വെക്കുന്നതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നുമെല്ലാം കമന്റുകളുണ്ട്. തുടർന്നും ഇതുപോലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നെന്നാണ് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാന്റിക് റീൽ ചെയ്ത് അർജുനും ശ്രീതുവും ആരാധകരെ സർപ്രൈസ് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അൻസിബയും അഭിഷേകും എത്തുന്നത്. ഇതൊരു മത്സരമായിട്ടാണോ കണക്കാക്കുന്നതെന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. അതോ അൻസിബയ്ക്ക് ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അസൂയ കൊണ്ടാണോ എന്നും പല ആരാധകരും ചോദിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർന്നും ഇതുപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.